ഹായ്, നമസ്കാരം. നമ്മൾ രാമായണ മാസത്തിൽ ആരംഭിച്ച രാമായണ വിഷയം, എൻ്റെ ആ പ്രഭാഷണം കേട്ട എനിക്കേറെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഒരു വലിയ സമ്മാനം നൽകിയിരിക്കുകയാണ്. എൻ്റെ ആ സുഹൃത്തിനെ നിങ്ങൾക്കൊക്കെ അറിയാം. അദ്ദേഹം ആക്ടറാണ്, സിംഗറാണ്, ലോയറാണ്, ഹിപ്നോതെറാപ്പിസ്റ്റാണ്, വോയിസ് കോച്ച് ആണ്. അതുപോലെ തന്നെ നല്ലൊരു പ്രഭാഷകൻ, ആധ്യാത്മിക പ്രഭാഷകനാണ് ശ്രീ ക്രിസ് വേണുഗോപാൽ. അദ്ദേഹം എൻ്റെ പ്രഭാഷണം ആദ്യ ഭാഗം മുതൽ സമയം കിട്ടുമ്പോഴൊക്കെ കേൾക്കാറുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് അഭിപ്രായം പറയാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് യാദൃച്ഛികമായിട്ട് എനിക്കൊരു അഭിനന്ദനം, ഒരാശംസ അദ്ദേഹം അയച്ചു തന്നു. ഏറെ സന്തോഷം. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഒന്ന് കാണുക.
ജയ് ശ്രീറാം. ഈയൊരു കാലം കർക്കടക മാസം, രാമായണ മാസം ആചരിക്കുന്നതിൻ്റെ ആ ഒരു മഹത്വം മനസ്സിലാക്കി രാമായണത്തിൻ്റെ പല രൂപങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തുന്ന എൻ്റെ സ്വന്തം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മണിച്ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ രാമായണത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് രാമായണത്തിൻ്റെ പ്രാധാന്യവും രാമായണത്തിൻ്റെ പല രൂപങ്ങളുടെ ആ ഭംഗിയും മനസ്സിലാക്കാൻ സാധിക്കും. അത് തുളസീദാസ് ആവാം, മുത്തശ്ശി രാമായണമാവാം, കമ്പരാമായണമാവാം, അല്ലെങ്കിൽ വാൽമീകി രാമായണമാവാം. അങ്ങനെ രാമായണത്തിൻ്റെ പല രൂപങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തുന്ന മണിച്ചേട്ടൻ്റെ ആ ഒരു പ്രഭാഷണം നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കണം. എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഞാനും കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം രാമായണത്തിലൂടെ. രാമായണത്തിൻ്റെ പ്രാധാന്യം രാമൻ തന്നെയാണ്. വിഷ്ണു സഹസ്രനാമത്തിനകത്ത് പറയുന്നത് പോലെ ഹരേർനാമ കേവലം ഹരേർനാമ കേവലം ഹരേർനാമ കേവലം കലവ് നാസ്തിയവ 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 ഗതിർ അന്യഥ എന്ന് പറയുന്നത് ബ്രഹ്മപുരാണത്തിലാണ്. അത് തന്നെ വിഷ്ണു സഹസ്രനാമത്തിൽ പാർവതി ദേവി ശിവനോട് ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും സഹസ്രനാമം പറയാനാവില്ലല്ലോ, എങ്ങനെയാണ് പിന്നെ അവർ ഈ ഒരു ചര്യ അവരെങ്ങനെയാണ് ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മഹാദേവൻ തന്നെ പറയുന്നുണ്ട്, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ എന്ന് രാമൻ്റെ പേരിൻ്റെ പ്രാധാന്യം. ആ പ്രാധാന്യം ആഘോഷിക്കുന്ന മാസം രാമായണം കേൾക്കുക, രാമായണം മനസ്സിലാക്കുക, രാമായണത്തിലൂടെ സഞ്ചരിക്കുക, അതിൻ്റെ കഥകളുടെ രൂപം മനസ്സിലാക്കുക, ഇതിനെല്ലാത്തിനും വളരെ ലളിതമായ ഭാഷയിൽ ഹൃദ്യമായിട്ട് മണിച്ചേട്ടൻ പറയുന്നുണ്ട്. കേൾക്കാൻ മറക്കരുത്. അപ്പോൾ മണിച്ചേട്ടൻ്റെ ഈ ഒരു സീരീസ് നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം മണിച്ചേട്ടനെ അറിയിക്കണം, എന്നെയും അറിയിക്കണം. Thank you very much.